ബംഗ്ലാദേശിലെ ഹൈന്ദവ ജനത വലിയ ക്രൂരതകൾക്കിരയാകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഹൈന്ദവ ജനതയെ വന്ന് കണ്ട് അവരോട് പറയുകയാണ്, നമ്മളിൽ ഹൈന്ദവരില്ല, ഇസ്ലാമുകളില്ല, ബുദ്ധിസ്റ്റുകളില്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ രാജ്യത്തെ എല്ലാവർക്കും ഒരുപോലെയാണ് അവകാശങ്ങൾ. നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് സർക്കാർ ഒപ്പമുണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് ഇങ്ങനെ ഒരു പുനർചിന്തനത്തിന് ചിന്തിക്കുവാനുള്ള കാരണം? അർജുൻ എന്താണ് തോന്നുന്നത് ആ വിഷയത്തിൽ?
രോഹിത്, എനിക്ക് ആ വിഷയത്തെ ഒരു വലിയൊരു സ്കെയിലാണ് കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ബംഗ്ലാദേശിലെ ഇഷ്യൂ നടക്കുന്ന ഘട്ടത്തിൽ ബംഗ്ലാദേശിൽ എന്തുകൊണ്ടാണ് ഇഷ്യൂ നടക്കാൻ വേണ്ടി കാരണമായത്? അവിടെ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കണമെന്നുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന നിലയിൽ ആരംഭിച്ച ഒരു പ്രക്ഷോഭം, ആ പ്രക്ഷോഭം ഷെയ്ഖ് ഹസീന ഇറങ്ങിയതോടുകൂടി അതിൻ്റെ ടാർഗറ്റ് മാറുകയും അത് തുടർന്ന് അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്ന എട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കൾക്ക് നേരെയുള്ള ഒരു കുരുതി എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു നരഹത്യ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ആ വിഷയത്തെ നമ്മുടേത് കൂടി ഒരു വിഷയമാണ് അത്. അവിടുത്തെ ഹിന്ദു ജനങ്ങളുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്നാണ് പ്രതീക്ഷയെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറയാനിടയായതും ഈ കാരണം കൊണ്ടാണ്. ഞാൻ കാണുന്നത് ഈ ഷെയ്ഖ് ഹസീന എന്തുകൊണ്ടാണ് ഈ മറ്റൊരു ഗൾഫ് കൺട്രിയിലേക്ക് ഒന്നും പോകാതെ ഭാരതത്തിനോട് തന്നെ ഭാരതത്തിൽ തന്നെ അഭയം പ്രാപിച്ചത്? അത് കൃത്യമായി നരേന്ദ്രമോദിയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഫലമായിട്ടാണ്.
അതെ, പക്ഷേ ഇപ്പം നരേന്ദ്ര കേന്ദ്ര നമ്മുടെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രീകൃതമായിരുന്നു. സ്വാഭാവികമായും ഇന്ത്യയോട് അതിർത്തി പങ്കിടുന്നൊരു രാജ്യമെന്ന നിലയിൽ അവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഏറ്റവും കംഫർട്ടബിളായി അഭയം തേടിയെത്താൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ. നരേന്ദ്രമോദി സർക്കാർ ഷെയ്ഖ് ഹസീനയ്ക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുമെന്ന് അവരുടെ പൂർണ്ണ വിശ്വാസം തന്നെയാണ് അതിന് പിന്നിൽ.
അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു അഭയം കൊടുക്കുക എന്നതിനപ്പുറത്തായിട്ട് ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങളെ അടിച്ചമർത്താനുള്ള കപ്പാസിറ്റി ഇന്ന് ഇന്ത്യക്കുണ്ട്, ഭാരതത്തിനുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട്, നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലിനുണ്ടെന്നുള്ള വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന അവിടുന്ന് ചോപ്പറിൽ പറന്ന് ഭാരതത്തിലേക്ക് ഭാരതത്തിൻ്റെ എയർ ബോർഡർ കടക്കുന്ന ഒപ്പം തന്നെ ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ അതിന് സുരക്ഷ കൊടുക്കുകയും ഇന്ത്യയിൽ കടന്ന ഉടനെ തന്നെ അജിത് ഡോവലുമായിട്ട് അദ്ദേഹം അവർ ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്ക് ശേഷം ഡോവൽ നേരിട്ട് പോയി മോദിയുമായി ചർച്ച നടത്തുകയും മോദി അതിനുശേഷം ഈ വിഷയത്തിനകത്ത് എന്ത് നയം സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് പറയുകയും അതിനുശേഷം വളരെ വ്യക്തമായി തന്നെ മോദി ഈ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അവിടുത്തെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ആവും എന്ന് പറയുകയും ചെയ്തത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്, കൃത്യമായ പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട് രോഹിത്തെ. അതായത് അവിടുത്തെ ധാക്കയിലെ നാഷണൽ പ്രസ് ക്ലബിലെ ബംഗ്ലാദേശ് നാഷണൽ ഹിന്ദു അലയൻസ് ഒരു വാർത്താ സമ്മേളനം നടത്തിയുണ്ടായി. അത് ആ വാർത്താ സമ്മേളനം രോഹിത് കേട്ടിട്ടുണ്ടാവും. ആ വാർത്താ സമ്മേളനത്തിനകത്ത് അവർ പ്രധാനമായിട്ടും ഉന്നയിച്ചിട്ടുള്ളത് ഏഴ് കാര്യങ്ങളിലുള്ള പരിഗണനയാണ്. അവിടുത്തെ ഹിന്ദു വംശഹത്യയെ സംബന്ധിച്ച് നാൽപ്പത്തിയെട്ട് ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തെട്ട് സ്ഥലത്ത് കലാപം നടന്നു എന്നാണ് അവർ ഈ വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. ആ ഈ ഇടക്കാല സർക്കാരിനെ, യൂണിയൻ സർക്കാരിനെ സമീപിച്ചുകൊണ്ട് ഈ ഏഴ് ആവശ്യങ്ങൾ, അതായത് അവിടുത്തെ കൃത്യമായി ഒരു സ്ഥലത്തും എഫ് I R register ചെയ്യുക പോലും അല്ലെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക പോലും ഉണ്ടാകാത്ത നൂറുകണക്കിന് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ കേസുകളിൽ അടിയന്തരമായിട്ടുള്ള തീർപ്പുണ്ടാകണം, അവരുടെ കുറ്റക്കാരെ ഉടനടി തന്നെ ശിക്ഷിക്കണം. അത് സംബന്ധിച്ചുള്ള നടപടിയെടുക്കാൻ വേണ്ടി ചില പോലീസുകാരെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പേരുകളടക്കം തന്നെ ഈ നാഷണൽ ഹിന്ദു അലയൻസ് ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ തകർക്ക തകർക്ക തകർപ്പെട്ട തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും പുനർനിർമ്മിക്കണം, അത്തരത്തിലുള്ള ആവശ്യങ്ങൾ വരുന്നു.
അത്തരത്തിൽ അത്തരത്തിൽ അത്തരം കാര്യങ്ങളുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ട കാര്യമുണ്ട്, അവിടെ എന്തുകൊണ്ടാണ് ഈ എട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഈ നാഷണൽ ഹിന്ദു അലയൻസ് ഒരു പെട്ടെന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് കിടന്നതായിട്ടല്ല ഞാൻ ചിന്തിക്കുന്നത്. ഇതിന് കൃത്യമായി പിന്നിൽ ഭാരതത്തിൻ്റെ പിന്തുണയുണ്ട്. അജിത് ഡോവൽ എന്ന് പറയുന്ന ക്രാന്തദർശിയായിട്ടുള്ള ഒരു കിങ് മേക്കർ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ രോഹിത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്, അങ്ങ് കാനഡയിലും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയമുണ്ടായ സമയത്തൊക്കെ അവിടെ യുദ്ധഭൂമിയിൽ ഒരുത്തനും ഇറങ്ങാൻ പറ്റാത്ത സമയത്ത് ഇന്ത്യയുടെ ചോപ്പറുകൾ അവിടെ ഇറങ്ങി അവിടെ നിന്ന് കൃത്യമായ അജിത് ഡോവലിൻ്റെ പിള്ളേരെ തൂക്കി എല്ലാവരെയും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അതെ,
നമ്മുടെ നേഴ്സുമാരായിക്കോട്ടെ, അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സഹായം തേടിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. ഈ അജിത് ഡോവൽ ടീമിനും എത്തരത്തിലാണോ മറ്റു രാജ്യങ്ങളിലെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നത് അല്ലെങ്കിൽ അവിടെ ഇടപെടാൻ കഴിയുന്നുള്ളത് നമ്മൾ അവർ കണ്ടിട്ടില്ല. മാത്രമല്ല, നമ്മൾ എന്തിനേറെ പറയുന്നു, തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ്റെ അവിടുത്തെ തീവ്രവാദികളുടെ അവരുടെ മടയിൽ കയറി അജ്ഞാതരെ പൂശിക്കൊണ്ട് പോയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലത്തെ കുറച്ച് അജ്ഞാതർ, ഈ അജിത് ഡോവലിൻ്റെ അജ്ഞാതർ കൃത്യമായി ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഇടപെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ബംഗ്ലാദേശിലെ ഹിന്ദു അലയൻസ് മൂവ്മെൻറ്റ് പെട്ടെന്നൊരു വാർത്താ സമ്മേളനം നടത്തി തിങ്കളാഴ്ച യൂനിസിനെ കാണാൻ പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുവേണ്ടി ഒരു ഗ്രൗണ്ട് ഒരുക്കുന്നതിന് വേണ്ടി ഒരു മാസീവ് പ്രൊട്ടസ്റ്റ് തന്നെ കഴിഞ്ഞ ദിവസം അവിടുത്തെ ഹിന്ദു ജനത, എട്ട് ശതമാനം വരുന്ന ഹിന്ദു ജനത അവിടെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഹിന്ദു ജനത നടത്തിയോട് കൂടിയാണ് അവിടെ ഉണ്ടായിട്ടുള്ള കൊള്ളയും കൊലയും ഒപ്പം തന്നെ ബലാത്സംഗവും ഒപ്പം തന്നെ ഇത്തരത്തിൽ ആളുകളെ തൂക്കിക്കൊല്ലുന്ന അടക്കമുള്ള സംഭവങ്ങൾക്ക് ഒരു പരിധി വരെയെങ്കിലും അറുതി ഉണ്ടായത്.
അല്ല, ഞാൻ ഞാൻ അതിനകത്തൊരു ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് മാറിക്കഴിഞ്ഞു, അവിടെ പുതിയ ഇടക്കാല സർക്കാർ വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും അവിടെ വരുന്ന ഈ എട്ട് ശതമാനം വരുന്ന ഹൈന്ദവ ജനത അവിടെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു പ്രൊട്ടസ്റ്റ് തയ്യാറാവുകയാണ്. സ്വാഭാവികമായും ഒരു പുതിയ സർക്കാർ, ഇടക്കാല സർക്കാർ എന്ന നിലയിൽ ആ സർക്കാരിൻ്റെ മുൻഗണന അവിടെ കലാപങ്ങളുണ്ടാകാതെ പ്രശ്നങ്ങളുണ്ടാകാതെ ആ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ്. അവർ പറയുന്ന ഒരു വാചകമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിമർശിക്കൂ, ഇല്ലെങ്കിൽ ഞങ്ങളെ വിമർശിക്കാതിരിക്കൂ എന്ന്. അതിനകത്ത് ഇന്ത്യയുടെ ഒരു ഇടപെടൽ ഉണ്ടാകാതെ ഒരുപക്ഷെ ആ നാട്ടിൽ ഉയർന്നു വന്ന ഈ എട്ട് ശതമാനം എന്ന് പറയുന്ന ന്യൂനപക്ഷ സമുദായമായ സമൂഹമായ ഹൈന്ദവ ജനതയെ കൂടി ചേർത്ത് പിടിക്കാനാണ് ആ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ അതിനെങ്ങനെ ഖണ്ഡിക്കാൻ സാധിക്കും?
അല്ല, നമുക്ക് അങ്ങനെ അല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള എവിഡൻസ് നമുക്ക് നിലവിലില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യൂണിറ്റ് സർക്കാർ വന്നിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു സർക്കാരിനെ നമുക്ക് ഒരു തരത്തിലും വിലയിരുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല.
വിമർശിക്കാനും പറ്റില്ല.
മാത്രമല്ല, നമുക്കിപ്പോൾ ഉള്ള ഇൻ്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്. ഈ യൂനിസ് സർക്കാർ, മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ആ ഒരു ഇൻഡിപെൻഡൻ്റ് വ്യക്തി, അദ്ദേഹം ഈ അമേരിക്കയുടെ പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഈ അമേരിക്കയ്ക്ക് അവിടെ ഈ ബംഗ്ലാദേശിൽ ഇഷ്യൂ ഉണ്ടാക്കിയേ തീരൂ. അവിടെ അവർ ഈ സ്റ്റുഡൻസ് പ്രക്ഷോഭം എന്ന രീതിയിൽ മുന്നോട്ട് വെച്ച പ്രക്ഷോഭം അവിടെ രണ്ട് എട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളും ഈ ഭൂരിപക്ഷം വരുന്ന മറ്റു സമുദായവും തമ്മിലുള്ള ഒരു പ്രശ്നമായി ഉടലെടുത്ത് അവിടുത്തെ രാജ്യത്തിൻ്റെ ഒരു ആഭ്യന്തര പ്രശ്നം വലിയ തരത്തിൽ കത്തി കത്തിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അവിടെ ഒരു പ്രശ്നം ഉടലെടുക്കുകയും അത് ഭാരതത്തിന് മുന്നിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രണ്ട് യുദ്ധത്തിൻ്റെ മുഖങ്ങളുണ്ട്. ഒന്ന് പാകിസ്ഥാനും ഒന്ന് ചൈനയും.
ചൈനയുമായിട്ട്.
ഒപ്പം തന്നെ ബംഗ്ലാദേശിലും കൂടെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു യുദ്ധ മുഖം കൂടി തുറന്നു വരികയും ഭാരതത്തിന് എല്ലാ തരത്തിലുള്ള അവരുടെ ഒരു ഒരു ഡിഫൻസ് സൈഡ് വലിയ തരത്തിൽ അതിന് കൂടുതലായി ഊർജ്ജം കൊടുക്കേണ്ടി വരും എന്ന തരത്തിലേക്ക് അമേരിക്ക ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
അല്ല, അതിനകത്ത് തെറ്റ് ഞാൻ ഞാൻ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായാൽ പോലും ഇനി ഭാരതത്തിന്റെ ആയുധശേഖരത്തിന്റെ ആയുധശക്തിയുടെ സൈനിക ശക്തിയുടെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത ബംഗ്ലാദേശിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ്.
കാരണം അത്തരത്തിൽ ഒരു ചിന്താഗതി ഉണ്ടാകാണ്ടിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ല, ബംഗ്ലാദേശ് ഒരിക്കലും ഒറ്റയ്ക്കൊരു പണിക്ക് ഇറക്കി പുറ പുറപ്പെടാനുള്ള സാധ്യത വളരെക്കില്ല.
അല്ല, അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ബംഗ്ലാദേശിൻ്റെ ഇടക്കാല സർക്കാരിന് മാലി മാലിദ്വീപുകളുടെ അവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. ഭാരതത്തെ തഴഞ്ഞുകൊണ്ട് ചൈനയുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കാൻ പോയ മാലിദ്വീപിൻ്റെ അവസ്ഥ അറിയാം. അവിടെ വന്നുകൊണ്ടിരുന്ന ഈ ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു. മാലിദ്വീപ് എന്ന് പറയുന്നത് ടൂറിസം കൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഇന്ത്യയെ പിണക്കിയതോടുകൂടി അത് വളരെ ചെറിയ രീതിയിലേക്ക് പോകുന്നൊരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ അവിടെ അധികാരം, ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി അധികാരം പിടിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷേ അതൊരു അവസരത്തിൽ നമ്മൾ കണ്ടതാണ്. മണിപ്പൂരിലും ഗുജറാത്തിലുമൊക്കെ കലാപങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ സ്വാഭാവികമായും അവിടെ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്ക്, അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിന്ന് അതിനപ്പുറത്തേക്ക് അതൊരു ഹൈ ന്യൂനപക്ഷ ജനതയ്ക്ക് നേരെയുള്ളൊരു ആക്രമണമായി മാറിയതാണ്. അത് അവിടുത്തെ ഇടക്കാല സർക്കാർ തന്നെ പരിഹരിച്ചു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാതെ അർജുൻ പറയുന്നത് പോലെ
അല്ല അല്ല പരിഹരിച്ചു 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 എന്ന് നമുക്ക് പറയാനായിട്ടില്ല. കാരണം ഇവിടുത്തെ ഹിന്ദു അലയൻസ് മൂവ്മെൻറ്റുകൾ, നാഷണൽ ഹിന്ദു അലയൻസ് മൂവ്മെൻറ്റ് കൃത്യമായി തിങ്കളാഴ്ച കാണുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ച കാണാൻ പോകുന്നേ ഉള്ളൂ. അവരുടെ പ്രശ്നങ്ങളിൽ അടിയന്തരമായിട്ടുള്ള പരിഹാരമുണ്ടാകുന്ന യൂണിയൻ സർക്കാർ ഇവർക്ക് ഉറപ്പ് കൊടുക്കുകയും അത് കൃത്യമായി നടപ്പാക്കുകയും ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണെങ്കിൽ നമുക്കിത് പരിഹരിക്കപ്പെട്ടു എന്ന് പറയാം.
ഈ ഈ യൂണിസ് ഈ ഈ ഇതിൽ ഇതിൽ ഈ ഇടക്കാല സർക്കാരായ യൂണിയൻ സർക്കാർ അവിടെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചത് പറയുകയല്ല, ഹൈന്ദവ ജനതയുടെ ആവശ്യങ്ങൾ അവിടുത്തെ പിന്നെ അവിടെ അവരെ നേരിട്ട് കണ്ട് ഇവ ഇതിൻ്റെ ആളുകളെ, പ്രധാനപ്പെട്ട ആളുകളെ നേരിട്ട് പോയി കണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വിമർശിക്കാം, വിലയിരുത്താം. ഇവിടെ അവർ അടിയുറച്ചു പറയുന്നു, ബംഗ്ലാദേശിൽ ഈ പറയപ്പെടുന്ന ഹൈന്ദവരില്ല, ഇസ്ലാമുകളില്ല, ബുദ്ധിസ്റ്റുകളില്ല, എല്ലാവരും മനുഷ്യരാണ് എന്ന പരിഗണനയോടുകൂടി സർക്കാർ കാര്യങ്ങൾ നീക്കുമെന്ന്.
പക്ഷേ പക്ഷേ രോഹിത്തെ, ഞാൻ അതിനകത്ത് ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതായത് എൻ്റെ പ്രതിഷേധം ഇവിടെയാണ്. അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനകളാണ് അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചത് അവിടുത്തെ പ്രക്ഷോഭം ആരംഭിച്ചത് ഈ ജമാഅത്തെ ഇസ്ലാമി സംഘടനകൾ പോലും ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ഭാഗികമായി മാത്രം അംഗീകരിക്കുന്ന വ്യക്തിയാണ് ഈ മുഹമ്മദ് യൂനിസ്.
അതെ, ഓക്കെ,
അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ മുഹമ്മദ് യൂനിസിൻ്റെ പ്രഖ്യാപനങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളോടോ എത്രത്തോളം ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പ്രക്ഷോഭകർ അനുകൂലമായ നിലപാടെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോഴും സംശയമാണ്. കാരണം ഒരു തരത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന രീതിയിലേക്ക് ആരംഭിച്ച ഒരു കാര്യത്തെ നാഷണൽ മീഡിയയും ഇന്റർനാഷണൽ മീഡിയയിലും നമ്മുടെ ഭാരതത്തിലെ മീഡിയകളടക്കം തന്നെ നോക്കിക്കണ്ടത് അവിടുത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭം നിലയിലാണ്. മുമ്പ് നമ്മുടെ ഇന്ത്യയിലടക്കം നടന്നിട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അത്തരമുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന നിലയിൽ മാത്രമാണ് ഇതിനെ ആദ്യഘട്ടത്തിൽ കണ്ടെങ്കിലും അതിൻ്റെ ഒരു ദിശ മാറിയത് ഹൈന്ദവ സമൂഹത്തിൻ്റെ നേർക്ക് തിരിയുന്ന ഘട്ടത്തിലാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട്
സ്വാഭാവികമായിട്ടും ഈ കലാപങ്ങൾ വർഗീയ കലാപമാകുമ്പോഴാണല്ലോ അതിനകത്ത് വേറൊരു മാനം കൈവരിക, അതിനകത്ത് അതിനകത്ത് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവുക.
ആ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് യൂനിസിനെ യഥാർത്ഥത്തിൽ യൂനിസിനെ സ്വതന്ത്രമായി ഭരിക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള സാധ്യത ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ ചെയ്യില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പിന്നിൽ കൃത്യമായ ഫണ്ടിങ് ഉണ്ട്. അത് അമേരിക്കൻ ഫണ്ടിങ് ആണോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഫണ്ടിങ് ആണോ, പാകിസ്ഥാന് അതിന് മാത്രമുള്ള ഫണ്ടില്ല, അത് വേറെ കാര്യം. അമേരിക്കൻ ഫണ്ടിങ് ആണോ അല്ലെങ്കിൽ ചൈനയുടെ ഫണ്ടിങ് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഘടനവാദികളുടെ സംഘടനകളുടെ ഫണ്ടിങ് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുടെ ഫണ്ടിങ് ആണോ എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഈ ഇത്തരത്തിൽ ഒരു സർക്കാരിനെ താഴെ ഇറക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അത് അവിടെ സക്സസ് ആയതിനു ശേഷം സാധാരണ രീതിയിൽ ഒരു ടാർഗറ്റ് ഇട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രക്ഷോഭം അവിടെ അടങ്ങേണ്ടതാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, കേരളത്തിലാണെങ്കിലും ശരി പല പ്രക്ഷോഭങ്ങളും നടന്നപ്പോൾ സർക്കാർ താഴെ ഇറങ്ങണം, രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞാൽ ആ മുഖ്യമന്ത്രി രാജിവെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം തീർന്നു അവിടെ. അതോടുകൂടി അവർ ആ പ്രശ്നം അവരുടെ ആ മോട്ടീവിൽ നിന്ന് അവർ മാറി, ടാർഗറ്റിൽ നിന്ന് മാറി, പ്രശ്നം തീർന്നു. പക്ഷേ ഇവിടെ പ്രശ്നം തീരാൻ വേണ്ടി അവർ നിൽക്കാത്തതിന് കാരണം ഈ യൂണിസിനെയും അവിടെ അംഗീകരിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും അർജുന, ഈ ഒരു വിഷയത്തിൽ നമുക്കിത് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എന്തായാലും ഇത് ഹൈന്ദവ ജനതയാകട്ടെ, ഇസ്ലാമിക ജനതയാകട്ടെ, മറ്റേത് മതവിഭാഗത്തിൽപ്പെട്ട ജനതയാകട്ടെ, എവിടെയായാലും ഒരു രാജ്യത്തിൽ മതത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടുക, നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. ഇന്ത്യ ഇടപെട്ടിട്ടോ, നരേന്ദ്രമോദി ഇടപെട്ടിട്ടോ, അജിത് ഡോവൽ ഇടപെട്ടിട്ടോ, ഷെയ്ഖ് ഹസീന ഇടപെട്ടിട്ടോ, യൂണിയൻ സർക്കാർ ഇടപെട്ടോ, ആരിടപെട്ടായാലും രാജ്യത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഭാരതം ഉയർത്തിപ്പിടിക്കുന്ന ആ സന്ദേശം അത് തന്നെ കൃത്യമായി നടപ്പിലാകട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. നല്ല കാര്യങ്ങൾ ബംഗ്ലാദേശിൽ നടക്കട്ടെ. ബംഗ്ലാദേശ് ഒന്നും ഒരു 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 വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഷെയ്ഖ് ഹസീനയുടെ ദീർഘവീക്ഷണമായ കയറ്റുമതി, പരുത്തി കയറ്റുമതിയിലൂടെ കയറി വന്നൊരു രാജ്യം, നമ്മുടെ അയൽ രാജ്യം, ആ അയൽ രാജ്യങ്ങളുമായിട്ട് എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല രീതിയിൽ പോകട്ടെ. പക്ഷേ ഇത് ബംഗ്ലാദേശ് ആകട്ടെ, ചൈനയാകട്ടെ, പാകിസ്ഥാനാകട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന മഹാശക്തിയെ തുടരണമെങ്കിൽ അവരുടെ നെഞ്ചൊന്ന് വിറയ്ക്കും. അതിന് വേണ്ടുന്ന കരുത്തരായ ഒരു ഭരണാധികാരി ഇന്ന് ഇന്ത്യ ഭരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും ഇരിക്കാം.